Bigg Boss Malayalam season സെവന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് lalettan വന്നിട്ടുണ്ടായിരുന്നു. വളരെ വലിയ അത്ര നല്ല സുഖമുള്ള എപ്പിസോഡൊന്നും ആയിരുന്നില്ല ഇന്ന്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഓളത്തിലങ്ങ് പോയി എന്നേ ഉള്ളൂ. അത്ര ഭയങ്കരമായിട്ട് നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആദില നൂറ lalettan പോയതിന് ശേഷം കാണിക്കുന്നത്, ലാസ്റ്റ് അവരെ കാണിച്ചാണ് നിർത്തുന്നത്. ആദിലയും നൂറയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. ആദിലയ്ക്ക് നമ്മുടെ നൂറ ഫുഡ് വാരി കൊടുക്കുന്നു, ആ പുള്ളിക്കാരത്തിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നൂറയും കഴിക്കുന്നു. അവർ മാറിയിരുന്നാണ് കേട്ടോ, സോഫയിൽ പോയി മാറി ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അനീഷ് ഇങ്ങനെ പോകുന്നത് കാണിക്കുകയാണ്. അപ്പൊ അവർ പറയുന്നത് അനീഷിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കാണ് നിന്ന് ഗെയിം കളിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗ്രൂപ്പിലും അദ്ദേഹം ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരെയും പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഗെയിമൊക്കെ എന്ത് മണ്ടത്തരം കാണിച്ചാലും എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നൂറ ആദിലയ്ക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നൂറ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ ബിഗ് ബോസ് വീടിനുള്ളില് പലരും ഒന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തെറി വിളിക്കുന്നത് ഒട്ടും ശരിയല്ല. തെറി വിളിക്കുന്നത് ഒരുപാട് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബ പ്രേക്ഷകരും കുട്ടികളും എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തെറി വിളിക്കരുത്. എത്ര ഇനി ബേബിക്ക് എത്ര എത്ര മറ്റുള്ളവരെ ഭാഗത്ത് നിന്നും പ്രൊവോക്കേഷൻ ഉണ്ടായാലും ബേബി ഒരിക്കലും തെറി വിളിക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവര് പറയുന്നത് പോലെ തന്തയ്ക്ക് പറയരുത്, വീട്ടിലിരിക്കുന്നവരെ പറയരുത്. ഇപ്പൊ നമുക്ക് എത്ര ടെൻഷൻ അടിച്ചാലും നമ്മളെ എത്ര അവർ ഭ്രാന്ത് പിടിപ്പിച്ചാലും നമ്മൾ ഒരിക്കലും നമ്മളെ തെറി വിളിച്ചാൽ പോലും നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവരെ പോയി പറയ എന്ന് പറയരുത്. അങ്ങനെ പറയുകയാണെങ്കിൽ അവര് നമ്മൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഇവരെ നമ്മളെ പറയുമ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ അവരുടെ വീട്ടിലിരിക്കുന്നവരെ പോയി പറയുക എന്ന് പറയുന്നത്? കാരണം എന്താന്ന് വെച്ചാല് ഇവര് പറയുന്ന വാക്കുകൾക്കും ഇവരുടെ പ്രവൃത്തികൾക്കൊന്നും വീട്ടിലിരിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും ഉത്തരവാദികളാവുന്നില്ല. പിന്നെ എന്തിനാണ് വീട്ടിലിരിക്കുന്നവരെ പറയുന്നത്? വളരെ തെറ്റാണ്. ഈ കാര്യങ്ങളൊക്കെ ബേബി കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ദേഷ്യം വന്നു കഴിഞ്ഞാല് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ എന്തും പറയും. അപ്പോ തെറി വിളിച്ചെന്നും വരും. അപ്പോ അവരുടെ വീട്ടിലിരിക്കുന്നവരെ പോയി പറയുക എന്ന് ഒരിക്കലും പറയരുത് എന്ന് പറഞ്ഞിട്ട് നൂറ ആദിലയുമായിട്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. വളരെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് നൂറ പറയുന്നത്. സത്യത്തിൽ അത് തന്നെയാണ് നൂറ പറയുന്നത് തന്നെയാണ്. നൂറ് ശതമാനവും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം വീട്ടിലിരിക്കുന്നവർ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ വീട്ടിൽ പോയി വിളിക്കുക, നിന്റെ അച്ഛനെ പറ, അമ്മയെ പറ എന്ന് പറയാൻ അവരാരും ഉത്തരവാദികളല്ല. ഒരച്ഛനമ്മമാരും മക്കളെ മോശമായിട്ട് വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഈ പറയുന്ന കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ അവരവരുടേതായ രീതിയിൽ മോശം സ്വഭാവം കാണിക്കുന്നവരങ്ങനെ, നല്ല സ്വഭാവത്തിൽ വളരുന്നവരങ്ങനെ. അപ്പോ ആ ഒരു കാര്യത്തിൽ നൂറയോട് നമ്മൾ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. വീട്ടിലിരിക്കുന്നവരോട് പറയുന്നത് ശരിയെന്നില്ല, ശരിയല്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് കിടന്ന് പച്ച തെറി വിളിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. കാര്യം എന്താണെന്ന് വെച്ചാല് അത് എത്രയോ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ആളുകൾ വിലയിരുത്തും. നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഭാവി ഉള്ളതാണ്. അപ്പോൾ അത് അവിടെ കളഞ്ഞു കുളിച്ചിട്ട് വരരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നൂറ, ആദില എന്നീ മത്സരാർത്ഥികളെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവരുടെ ഗെയിമിനെ പറ്റി എന്താണ് അഭിപ്രായം? അനീഷിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്? എല്ലാം സത്യസന്ധമായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും മറ്റൊരു മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.